Hello friends, I am Nailah. ഇന്ന് എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കൊക്കെ നല്ല നന്ദിയുണ്ട്. അപ്പോൾ ഇന്നലത്തെ ബനാന ഫ്രൈ, എരിവുള്ള ബനാന ഫ്രൈ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളുടെ പുതിയ ഡിഷാണ്. അപ്പോൾ നമുക്ക് പുതിയ ഡിഷ് ഉണ്ടാക്കാൻ പോയാലോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എണ്ണയില്ലാത്ത ക്രിസ്പി സ്പെഷ്യൽ റോളാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് പറഞ്ഞാലോ. അപ്പം 4 കപ്പ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബട്ടർ, പിന്നെ നമ്മളുടെ ചിക്കൻ അരിച്ചത്, പിന്നെ നമ്മുടെ ക്യാരറ്റ്സ്, പിന്നെ ഉള്ളി, പിന്നെ ക്യാപ്സിക്കോ, വാട്ടർ, പിന്നെ ചില്ലി ഫ്ലേക്സ്, പിന്നെ കുരുമുളക്. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾക്ക് 4 സ്പൂൺ ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ ഇപ്പം നമ്മൾ 3 സ്പൂൺ ആയിട്ടുള്ളൂ, ഇനി ഒരു സ്പൂണും കൂടി മതിയേ. ഓക്കെ, ഇനി നമുക്ക് വാട്ടർ ആഡ് ചെയ്യാം. സോറി കേട്ടോ, നമ്മൾ മിക്സ് ആക്കണം, എന്നിട്ട് നമ്മൾക്ക് ആഡ് ചെയ്യാം. ഇവിടെ ബട്ടറൊക്കെ കൈ പിടിച്ചു പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ മൈദയും ഉപ്പും ബട്ടറൊക്കെ നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ബട്ടർ തന്നെ വേണമെന്നില്ല, നമ്മൾക്ക് ഓയിലും ആഡ് ചെയ്യാം കേട്ടോ. അതിന് നമ്മൾക്ക് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളുടെ മൈദ നല്ലോണം കുഴച്ചിതാക്കിയിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് മേലെ എണ്ണയോ ബട്ടറോ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് മൂടി വെക്കണേ.
പക്ഷെ മമ്മ നല്ലോണം കുഴച്ച് സോഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ 15 മിനിറ്റ് നമുക്ക് റെഡി ആവാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ പാന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല നമ്മളുടെ പാൻ ഒന്ന് ചൂടായിട്ട് നമ്മൾക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളുടെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളുടെ ചിക്കൻ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കാവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളുടെ ചിക്കൻ ഇതാ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മൾക്ക് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ചിക്കനും ഈ ഇട്ട ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇതിലോട്ട് നമ്മൾക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളുടെ ഇതൊന്ന് നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ അതിലിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾക്ക് ചില്ലി ഫ്ലെക്സും കൂടി ആഡ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചിട്ട് 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. അപ്പം ഗൈസ്, നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഷീറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾക്ക് പരത്താൻ ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മൈദൊക്കെ ഇതാ സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ നമുക്ക് പരത്താം. നമ്മൾ ബട്ടറിൽ കുറച്ച് ഓയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. മൈദ ഇതിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതാ ടൊമാറ്റോന്റെ വലുപ്പത്തിലുള്ളതാ റൗണ്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് പൂരിന്റെ ഷേപ്പിലുള്ള പോലെ നമ്മൾക്ക് പരത്തിയെടുക്കണം 6 എണ്ണം.
അപ്പൊ ഞാനിതാ ഒരു പൂരിന്റെ വലുപ്പത്തിലാക്കിയിട്ടുണ്ട്. നമ്മൾ ബട്ടറും പിന്നെ മൈദയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പരത്തി പരത്തി ഒരു വലിയൊരു ഷീറ്റ് ആക്കണേ. അപ്പൊ മമ്മ ഇതാ ആറെണ്ണവും അട്ടിക്ക് അട്ടിക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വലിയതാക്കി എടുക്കണം. അപ്പം നമ്മളുടെ ഷീറ്റ് ഇതാ തിന്നായിട്ട് വലിയതായിട്ട് പരത്തി വെച്ചിട്ടുണ്ട് മമ്മ. അപ്പൊ നമ്മൾക്കിതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് റോളാക്കുകയാണ് വേണ്ടിയത് കേട്ടോ. നമ്മളിതാ കട്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ റോളാക്കി എടുക്കാം കേട്ടോ. ഒന്ന് റോളായിട്ടുണ്ട്, ഇവിടെ വെച്ചെടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാം നമ്മൾ റോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒന്ന് ഡിസൈൻ കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഡിസൈൻ കൊടുക്കാം. അപ്പൊ നമ്മളിതാ എല്ലാം അങ്ങനെ ഡിസൈൻ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ബട്ടറൊക്കെ തേച്ച് കൊടുത്തു. അപ്പൊ നമുക്ക് എഗ് യോക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഗായ്സ്, നമ്മളുടെ ഇതാ നമ്മൾ റോളൊക്കെ ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ചീനൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനി നമ്മൾക്ക് നമ്മളെ എയർ ഫ്രയറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഗായ്സ്, നമ്മൾ നമ്മളെ റോള് എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ 200 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ് എയർ ഫ്രൈ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഗായ്സ്, നമ്മളുടെ ക്രിസ്പി റോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ എയർ ഫ്രയറിൽ കുറച്ച് സെറ്റായി ഒരു ഒട്ടും എണ്ണ ഇല്ലാത്ത റോളാണ് ഇത്. നമുക്കിത് അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, thank you.